ഇനി നമ്മൾ പോണ മയിലാടിപ്പാറന്റെ മേളിലേക്കാണ് കേട്ടോ. ഇത് കൽപ്പറ്റ ബൈപ്പാസിന്റെ അവിടുന്ന് ഒരു കിലോമീറ്റർ മേലേക്ക് വന്നിട്ട് മേലേക്ക് അവിടെ ബോർഡുണ്ട്, ബൈപ്പാസ് റൂട്ടിലാണ്. അവിടുന്ന് കൊണ്ട് മേലേക്ക് വന്നിട്ടാണ് ഈ മയിലാടിപ്പാറന്റെ മേലേക്ക് കയറുന്ന റോഡുള്ളത്. കുറച്ച് ഇങ്ങനെ ഇടവഴി മാത്രമേ ഉള്ളൂ, നമുക്ക് പോയി നോക്കാം. കുറച്ച് കയറി പോവാണ്ട് അങ്ങോട്ട് മേലേക്ക്. ബാ, ഓ കേറി കുറച്ച് കയറാണ്ട് തോന്നുന്നുണ്ട്. നിങ്ങൾ വീഡിയോ എടുക്കട്ടെ? നിങ്ങൾ എവിടെ പോയിട്ട് വരിക?
മുകളിൽ മലേന്റെ മുകളിൽ.
മയിലാടിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത്
ആ. പാറേന്റെ മേലെ.
അവിടെ കുറെ ആളുണ്ടോ?
ഇല്ല.
ആരുമില്ല. നിങ്ങൾ ഏത് സ്കൂളിൽ പഠിക്കണ മക്കളാ? എവിടെ? കൽപ്പറ്റ. എന്തോ അസൈൻമെന്റിന്റെ ഭാഗമായിട്ട് വന്ന സ്കൗട്ടിന്റെ. Thank you കേട്ടോ.
ചേച്ചി യൂട്യൂബ് ചാനലാണോ?
YouTube channel NejilaRafeek.
പേരെന്താ?
NejilaRafeek.
Najila Rafeeq.
Thank you. എന്നാ NejilaRafeek നോക്കിയാൽ എന്റെ ഫോട്ടോ കാണാം.
പേരെന്താ?
NejilaRafeek.
ഇൻസ്റ്റാഗ്രാമില് ഇത് പോസ്റ്റ് ചെയ്യണേ.
ഇൻസ്റ്റാഗ്രാമിലല്ല, ഫേസ്ബുക്ക്, യൂട്യൂബില്, യൂട്യൂബിലും ഫേസ്ബുക്കിലും. NejilaRafeek. ഹലോ, നിങ്ങൾ ഏത് സ്കൂളിൽ പഠിക്കുന്ന? ആ, NejilaRafeek.
പേരെന്താ?
വീഡിയോ കാണണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. NejilaRafeek, NejilaRafeek.
സാറേ, മ- മല എങ്ങനെയുണ്ട്?
അടിപൊളിയാ, സെറ്റാണ്.
സെറ്റാണ്.
ഒരുപാട് ആളുകൾ വന്ന് പോകുന്നു.
Thanks കേട്ടോ. ഭയങ്കര കല്ലൊക്കെ ഉള്ള വഴിയാ, കേറി പോവാണ്ട് കിതക്കുണ്ടല്ലക്ക.
ഉം.
കേറാൻ വയ്യ.
ഈ കുട്ടിയോട് ചോദിക്കണേ.
അങ്ങോട്ടൊക്കെ കഴിഞ്ഞാൽ വെള്ളം കാണുന്നില്ല. സൗണ്ട് കേൾക്കുന്നുണ്ട്. വെള്ളം കാണുന്നുണ്ടേ? ഇല്ലല്ലോ, വെള്ളം കാണുന്നില്ലല്ലോ. സൗണ്ട് കേൾക്കുന്നുണ്ട്.
ഞാൻ വാ കൊയങ്ങിയോ?
പതുക്കെ പോയി, എനിക്ക് വരാൻ വയ്യ, കിതക്കണ്.
നമ്മൾ പോണ മയിലാടിപ്പാറയിലേക്കാട്ടോ. കൽപ്പറ്റയ്ക്ക് അടുത്ത് മയിലാടിപ്പാറ എന്ന സ്ഥലത്താണ്.
കൊരങ്ങ്.
വാ വാ വാ.
കുറച്ചേരം നിക്കി, എനിക്ക് കേറാൻ വയ്യ. ഇനി കുറെ കേറാണ്ട്. ഏ ഓ, ട്രക്കിംഗ് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് വരാൻ പറ്റിയ സ്ഥലാ. എനിക്ക് പറ്റൂല, കേറാൻ വയ്യ. ഓ, ഇനിയും കുറെ കേറാണ്ടാവല്ലേ? എത്ര ദൂരം കേറണം?
എങ്ങനെയുണ്ട് മയിലാടിപ്പാറ?
ഓ, നല്ല അടിപൊളിയാണ്.
കാണാൻ പാകത്തിനുണ്ട്.
പുറത്ത് വിവാഹം കഴിഞ്ഞൊക്കെ
നിങ്ങൾ എവിടെയാ സ്ഥലം? എവിടെയാണ്?
അതെ, ഞങ്ങൾ ഞങ്ങൾ
അടിവാരത്തോ? എങ്ങനെയുണ്ട്?
വയനാട്ടിൽ ആദ്യമായിട്ട് വരിക?
അല്ലല്ല, ഇവിടെ വീട് ഇവിടെ തന്നെ.
ആ,
കുഴപ്പമില്ല, അത്യാവശ്യം നല്ല റൂട്ടുകളൊക്കെ അടിപൊളിയായിട്ടുള്ള സ്ഥലം.
രസമുള്ള കുറച്ച് കയറി പോകണ്ടല്ലേ?
ഇല്ല, ലേശം കൂടെ ഉണ്ടോ
ആണോ?
സ്ഥലം.
അടിപൊളി.
Thank you.
എന്നാ ശരി.
നമ്മളിപ്പോൾ കയറിയിട്ട് ഏകദേശം മേലെത്തി. മേലെത്തിയപ്പോൾ കണ്ട വലിയ പാറകൾ, അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ മരങ്ങളൊക്കെ ഉള്ള ഫുള്ള് വേര് വെച്ചിട്ട് മേലൊക്കെ എത്തിക്കുന്ന മരങ്ങളൊക്കെ. വേര് മാത്രമേ ഇവിടെ പോ താഴെ കാണുന്നുള്ളൂ.
രണ്ടാളും നിന്ന് പോയി.
ഇവിടേക്ക് നിങ്ങൾ ടൂറിസ്റ്റുകളെ കൊണ്ടുവന്നിട്ടില്ല ഇതിന് മുന്നേ? ഇല്ല. നിങ്ങൾ എത്താത്ത സ്ഥലം ഇവിടെ ഉണ്ടാവുള്ളൂ അല്ലേ ചിലപ്പോ. അമ്മ, അങ്ങനെ അവസാനം മയിലാടിപ്പാറിന്റെ മേലെത്തി. അമ്മ, ഈ പാറയാണ് ഓടി കയറണം. അമ്മോ, കേറാൻ വയ്യ. അമ്മ,
ഇവിടെ തിരിക്ക്.
കാല് തന്നെ താഴെ കിടക്കുവേ. ഇവിടെ ഇങ്ങനെ നിന്നാലില്ലേ കൽപ്പറ്റ ടൗണിന്റെ ഏകദേശം കുറച്ച് സൈഡ് കാണാം. ഇറങ്ങുമ്പോ വീഴുക്ക. ഏ ഇമ്മ, എനിക്ക് പേടിയാവുണ്ട്. നമ്മൾ മേളിലെത്തിട്ടോ. അവിടെ എത്തുമ്പോ ഒരു ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. അവിടുന്ന് ഒരു ഒരാൾക്ക് ഇരുപത് രൂപയൊക്കെ, ഒരാൾക്ക് ഇരുപത് രൂപ, രണ്ടാൾക്ക് ഞങ്ങൾക്ക് രണ്ടാൾക്ക് നാൽപ്പത് രൂപ ടിക്കറ്റ് എടുത്ത്.
ആ ഇരുപത് രൂപ.
അഞ്ച് മണി വരെയാണ് ഇപ്പൊ സമയം, അല്ലെങ്കിൽ ആറ് മണി വരെയാന്ന് തോന്നുന്നുണ്ട് അല്ലേ? ഓ, ശ്വാസം നീങ്ങി വർത്താനം പറയാൻ വയ്യ. ഇത് കൂടെ പോവാ,
ഇതിൽ അപ്പുറത്തെ കൂടെ ഒക്കെ പോവാം.
നമുക്കിത് കൂടെ പോയേക്കാം. അങ്ങനെ മയിലാടിപ്പാറിൻ്റെ മുകളിലെത്തി. നല്ല രസമുണ്ടല്ലേ? ആ ഒരു കുളമൊക്കെ ഉണ്ട് ഇവിടെ. ഇത് അമ്പല? ഏ എങ്ങനെയുണ്ട് മയിലാടിപ്പാറ?
എന്താ ഭംഗിയില്ലേ! നമ്മൾ ആദ്യമായിട്ടാണല്ലോ ഇവിടെയൊക്കെ വരുന്നത്. പക്ഷെ നമ്മൾ വയനാട്ടുകാരായതുകൊണ്ട് കാര്യമില്ല, ആദ്യമായിട്ട് കാണുന്ന സ്ഥലം അതൊക്കെ. ഏ എന്ത് ഭംഗിയാക്കിയാ കൽപ്പറ്റ ടൗണ് ഫുള്ളായിട്ട് കാണാം.
അങ്ങോട്ട് നോക്കി നോക്കാം, ആ കൽപ്പറ്റ ടൗൺ ഫുള്ള് കാണാൻ പറ്റും. നല്ല രസമുണ്ടല്ലേ?
ഉം.
ഇവിടെ ഇപ്പൊ ആള് കുറവാണല്ലോ, അറിയാനിട്ടാണ് ആരും വരാനിട്ട് അങ്ങോട്ട്.
അറിയണ്ടല്ലോ, നമ്മളറിയുന്ന ഇപ്പോഴാന്ന് വെച്ചിട്ട്.
ഞാൻ കുറെ റീൽസൊക്കെ കണ്ടിരുന്നു ഇവിടെ നിന്ന്. നല്ല രസമുണ്ടല്ലേ? ഇവിടെ നിന്നാ കൽപ്പറ്റ ടൗണിന്റെ പകുതി മുക്കാൽ ഭാഗം കാണാൻ പറ്റും. ഇവിടെ കൈനാട്ടി ബൈപ്പാസ് റോഡല്ലത്, ഇത് ബൈപ്പാസ് റോഡ്. അങ്ങനെ ടൗൺ ഫുള്ളും കാണാൻ പറ്റുന്നുണ്ട്. നല്ല രസമുണ്ടല്ലേ? ആ ഭാഗത്തേക്കൊക്കെ മഴക്കാറ് മൂടിയിട്ട് ഇരുട്ടാണ്. മഴ പെയ്യോന്നാവോ? ഇപ്പുറത്തെ സൈഡ് കാണിച്ചു നോക്കിയാ ആ അമ്പലത്തിന്റെ മഴക്കാറ് നല്ല മൂടി. വൈകുന്നേരമൊക്കെ വന്നിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. മഴക്കാറ് മൂടി നല്ല രസമല്ലേ അവിടെ ഇങ്ങനെ കാണാൻ. നോക്കിയാ ഒരു കുളം ഉണ്ട് കേട്ടോ ഇവിടെ. കുളത്തിന്റെ സൈഡിൽ ഈ രണ്ട് മരം, അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു വഴിയത്. അപ്പുറത്തേക്ക് അത് കൂടെ അങ്ങോട്ട് പോണ വഴിയാണത്. മീനുണ്ട് തോന്നുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. ഇതാ തവളകളാണ്, തവളയാണ്
മീനൊന്നുമില്ലടി, തവള അത്. ഈ മലന്റെ മേലെ എങ്ങനെ മീനൊക്കെ വരുന്നത്?
ഇത്. ഞാൻ ചാടുമ്പോ ഞാൻ വിചാരിച്ചു തവള മീനാണ് എന്ന്. തവളയാണ്. തവളക്കുളം എന്ന് പറയുന്ന കുളമാണോ?
നിമ്മ നല്ല മയക്കാറ് മൂടില്ലേ?
നല്ല മയക്കാറ് മൂടി. നമ്മൾ മേലെത്തിയപ്പോ തന്നെ കുറച്ച് സമയം ഇരിക്കാൻ പറ്റില്ലല്ലേ? ആ ഭാഗത്തേക്കൊന്നുമില്ല, നമ്മള് ഈ ഭാഗത്ത്.
കൽപ്പറ്റ ടൗണാട്ടോ. ഇതാണ് ബൈപ്പാസ് റോഡ് പോകുന്നത്. ആണല്ലേ, വണ്ടിയൊക്കെ പോകുന്ന ബൈപ്പാസ് റോഡാണ്.
ഇതല്ലത് എന്താണ് S K M J school,
S K M J college college സ്കൂളിൻ്റെ ഗ്രൗണ്ടാണ് ആ കാണുന്നത്.
S K M J school. Kalpetta town full കാണാൻ പറ്റും ഇവിടുന്ന് അല്ലേ? ഫുള്ള് കാണാൻ പറ്റും. അങ്ങ് നല്ല തണുത്ത കാറ്റില്ലേ ഇവിടെ നിൽക്കുമ്പോ, നല്ല സുഖമുണ്ട്. കുറച്ചേരം ഇവിടെ ഇരുന്നിട്ട് പോലെ മഴ പെയ്യുന്നാവോ? മഴ തുള്ളിയിട്ടുണ്ട്. നല്ല തണുത്ത കാറ്റ്, നല്ല സുഖം. ഞാൻ കാണുന്നുണ്ടോ?
ഏതാ സുഖല്ലേ?
ഉം, നല്ല സുഖമുണ്ട്. അധികം താഴേക്ക് വേണ്ടട്ടോ, വീണാ ഞാൻ എടുക്കാൻ വരൂല. ഇക്ക ഞാൻ എടുക്കാൻ ഇക്ക തമാശ കളിക്കണ്ട. അങ്ങോട്ട് താഴേക്ക് പോയിട്ടേ വീണാ ഞാൻ എടുക്കാൻ വരൂല. അങ്ങോട്ട് താഴേക്ക് പോയിട്ട് വീണാ ഞാൻ എടുക്കാൻ വരൂലെന്ന്. ആരുമില്ല, നമ്മളൊറ്റക്കുള്ളൂ. ഒച്ച വെച്ചാലും പോലും ആരും കേൾക്കൂല. ഇതെന്താ കാണണേ അങ്ങനെ ആർച്ച്? അതൊക്കെ കര വരണോക്ക. ദാ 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 നല്ല പരിചയം ഉണ്ടോ നിങ്ങളെ? എന്താ മെയിൻ്റാക്കാത്തെ? കുടുംബക്കാരെ പരിചയമില്ലാവുന്നുണ്ട്. ഹായ്, ഹലോ ഹലോ, ഇവിടെ ഇവിടെ ഇവിടെ. അതിൻ്റെ അടുത്ത് ഇപ്പൊ തല്ല് വാങ്ങിക്കും അതിനെ കൽപ്പിച്ചോണ്ട് നിന്നിട്ട്. താഴേക്ക് ഇറങ്ങി പോയോട്ടോ. അങ്ങനെ നല്ല കുത്തനെയാണ് ഇവിടുന്ന് ഇറങ്ങി പോയോക്കാം. താഴേക്ക് എന്താ കാണണേന്ന് പ്രത്യേകിച്ചൊന്നുമില്ല. അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോ ഒന്നുമില്ല. ഈ പാറന്റെ താഴെ വരെ താഴെ വരെ പാറന്നെ ഉള്ളൂ. ഇങ്ങനെ കൂടെ ഇറങ്ങിയേക്കാം. ഓ കാല് തന്നെയോ, ഇങ്ങനെ തന്നെ ഉള്ളൂ. ഇതിന്റെ പ്രത്യേകിച്ചൊന്നുമില്ല താഴേക്ക്. കുറെ വീടുകളുണ്ട് താഴെ, എന്തൊക്കെയോ വലിയ കെട്ടിടങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആ കാണുന്നതാണ് bypass road, Kalpetta bypass road. ഇപ്പൊ നമ്മൾ മയിലാടിപ്പാറിന്റെ മേലെ താഴേക്ക് ഇറങ്ങിയതാട്ടോ. ഇവിടെ പാറകളൊക്കെ ഇങ്ങനെ വെള്ളം വീണിട്ട് മണ്ണിലൊക്കെ ഇങ്ങനെ ചാല് പോലെ ഉണ്ടാവില്ലേ, അതങ്ങനെ ഉണ്ട് താഴേക്ക്. അത് കൂടെ താഴേക്ക് ഇറങ്ങാൻ പറ്റും. അങ്ങനെ താഴെ വരെ ഇറങ്ങിയിട്ട് കേറി വരികയാണ് ഞാൻ. ഇത് വെള്ളം വീണിട്ട് താഴെ പോയതാണോ അവലൊക്കെ? ശക്തിയായിട്ട് മഴ പെയ്യുമ്പോ ഇങ്ങനെ ചാല് പോലെ നിക്കണ്. സൂര്യൻ അവിടെ നിന്നിട്ട് ഞാനുണ്ട് ഞാനിവിടെ ഉണ്ട് എന്നിങ്ങനെ പറയാം. പാട്ട് പാടണ്ട, കോപ്പിറൈറ്റ്.
ഇതിന്റെ മുകളിലൊക്കെ വീട് വെക്കാൻ പറ്റണല്ലേ? പെട്ടെന്ന് താഴെ പോകാനോ അങ്ങനെ ചോദിക്കരുത്. ഇവിടെ ഇരിക്ക കുറച്ച്. അധികം താഴേക്ക് പോണ്ടിട്ടൊക്കെ,
വേഗം.
അധികം താഴേക്ക് പോണ്ടേ. മതി മതി, ഇങ്ങോട്ട് വാ. ഏ മതിക്ക. താഴെ പോയിട്ട് എന്താ കണ്ടേ?
ആ നല്ല രസമുണ്ടേ.
എന്ത് രസം!
ഏ
ഇവിടുന്ന് കാണുന്നത്ര രസം താഴേക്ക് പോയാ ഉണ്ടാവില്ല. ഇവിടെ നല്ല രസമുണ്ട്. കുറച്ചേരം ഇവിടെ വന്നിരുന്ന് നോക്കി, നല്ല രസമുണ്ട്. കേറി വരാൻ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലേ? ചവിട്ട് കൂട്ടും, നല്ല രസമുണ്ട്. നമ്മളെന്താ ഇത്രയും ദിവസം ഇങ്ങോട്ട് വരായിരുന്നു?
എല്ലാത്തിനും അതിൻ്റെതായ സമയമില്ലേ ദാസ്.
അതാണല്ലേ ചെമ്പ്രമലയാണൊക്കെ കാണണേ.
അത് ചെമ്പ്രമല.
ചെമ്പ്രമലന്റെ പകുതിയാണ് കാണുന്നത്. ചെമ്പ്രമല കാണുന്നുണ്ട്. ഏതൊക്കെയോ സ്ഥലങ്ങൾ കാണുന്നുണ്ട് അല്ലേ? അങ്ങോട്ടൊക്കെ നോക്കി നോക്ക, കൊറേ നമ്മളറിയാത്ത മലകളൊക്കെ ഇതാക്കണേ. അത് ചെമ്പ്രമല. ഏ അപ്പൊ ഈ സൈഡിൽ കാണുന്നത് ഏതാ?
ആ മലയാണ് ആദ്യത്.
ഏത്?
ബാണാസുര ട്രക്കിംഗ് ഇല്ലേ,
ആ ആ കാണുന്നേ. അപ്പൊ അതിന്റെ അപ്പുറത്തേക്കോ ചെമ്പ്രമലനേക്കാളും ഉയരത്തിൽ അവിടെ ഒരു മല,
അത് പിന്നെ തുഷാർ അല്ല തുഷാർ ചന്ദ്രഗിരി.
ചന്ദ്രഗിരിയോ? ഇവിടെ ഇങ്ങനെ നോക്കുമ്പോ നല്ല രസമുണ്ട്, എനിക്കിഷ്ടായി.
വയനാട്ടിൽ വരുന്നവർ ഇവിടൊക്കെ ഒന്ന് വരുന്ന കാണുക. നല്ല രസമുള്ള സ്ഥലമാണ്. നല്ല കാറ്റ്. സ്കൂൾ ബസ്സൊക്കെ പോകുന്നുണ്ടല്ലേ. ഈ മലേൻ്റെ മേലൊക്കെ ഒരുപാട് താമസക്കാരുണ്ട് കേട്ടോ. അത്ര ഡേഞ്ചർ ആയിട്ടുള്ള ഏരിയ ഒന്നല്ല, നല്ല രസമുള്ള നല്ല കാറ്റ് കിട്ടുന്ന സ്ഥലം.
അധികം റിസോർട്ടുകളാണ് ആ ഭാഗത്തേക്ക്.
ഏ
റിസോർട്ടുകളാണ് ആ ഭാഗത്തേക്ക്.
റിസോർട്ടുകളും ആ റിസോർട്ടുകളും ഉണ്ട്, വീടും
എത്ര രസമുള്ള സ്ഥലമാണ്, നാശാക്കാൻ ആൾക്കാർ.
വൃത്തികേടാക്കാനൊക്കെ പറ്റി.
ഇതൊക്കെ ശരിക്കും മരങ്ങളാണ്. നമ്മള് കേറിയില്ലക്ക ആ പാറന്റെ സൈഡിലത്. നമ്മളവിടെ കേറിയ
നമ്മളവിടെ ആ പറഞ്ഞു ഇവിടെ കയറി.
ആ പാറന്റെ സൈഡ്, ആ പാറന്റെ മേളിൽ നമ്മള് കേറിയ. അവിടെ എന്താ അത്? അതൊക്കെ വീടുകളാ,
ആ അതൊക്കെ വീടുകളാണ് കണ്ടില്ലേ? വീടുകൾ ഒക്കെ വീടുകളാണ്.
അതൊക്കെ വീടുകളാണല്ലേ? കുറേ വീടുകളുണ്ട്.
വലിയ വലിയ ബിൽഡിംഗ് ഒക്കെ ഉണ്ട് ഇവിടെ.
ഉം. ഇത് നമ്മളാ വരുന്ന വഴിയിലാന്ന് തോന്നുന്നു. അങ്ങോട്ട് കേറി വരുന്ന വഴിയില്
മൊബൈൽ ടവർ. അതെ ചെമ്പ്ര പീക്ക് കേട്ടോ. അതാണ് ചെമ്പ്രമല പറയില്ലേ?
ചെമ്പ്രമല. പക്ഷെ ഇപ്പുറത്തേക്ക് നോക്കുമ്പോ
ഇത് മണിക്കുന്ന് മല.
ഇതാ അവിടേക്കാണത് മണിക്കുന്ന്.
ആ ഇതാ ഇതന്നെ മണിക്കുന്ന് മല.
ആ മണിക്കുന്ന് മല.
മണിക്കുന്ന് മല ഇത്. ഇത് ഇതാ ഇത് ചെമ്പ്രമല.
അപ്പുറത്തേക്ക് രണ്ട് മൂന്ന് മലകളുണ്ട്, അതിന്റെ പേരറിയില്ല. ഈ മലന്റെ മേലിൽ കയറിയ കുറേ സ്ഥലങ്ങൾ കാണാൻ പറ്റും. അങ്ങോട്ട് നോക്കിയാൽ മണിക്കുന്നുമല കാണാൻ പറ്റും. പിന്നെ അവിടുന്ന് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ചെമ്പ്രമല കാണാൻ പറ്റും.
ഇതാണ് ചെമ്പ്രമല.
പിന്നെ ഇത് ചെമ്പ്രമല. പിന്നെ കുറച്ച് ഇങ്ങനെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അങ്ങ് കാണുന്നതാണ് അത്. അവിടെ കാണുന്നുണ്ടോ കാർമേഘം മൂടിയതിന്റെ അവിടെ? അത് ബാണാസുര ഇതില്ലേ, ബാണാസുര സാഗർ, അവിടെ നിന്നൊക്കെ ട്രെക്കിങ്ങിന് പോണ ആ മല. അതിന്റെ അപ്പുറത്തേക്ക് പോയിട്ട് മലകൾ കാണുന്നുണ്ട്. കാർമേഘത്തിന്റെ ഉള്ളിലായിട്ട് കാണുന്നില്ല. അത് ഏതാണ് പേരറിയില്ല.
ശരിക്കും പറഞ്ഞ വയനാട് ശരിക്കും മലന്റെ ഈ മലകളുടെ നിര എന്ന് മലകളുടെ നടുക്കില്ലേ, എവിടെ നോക്കിയാലും മലകളാണ്.
മലകളാണ് ഫുള്ളും ചുറ്റും. ആ ചുറ്റും മലകളാ.
വയനാട് ഇത്ര ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ.
നല്ല ഭംഗിയുള്ള സ്ഥലമാണത്. അതുകൊണ്ടാ ചുറ്റും, അതുകൊണ്ടാണ് നല്ല കാലാവസ്ഥ, ചുറ്റും മലകൾ.
എന്ത് കാറ്റാന്നറിയാം ഇവിടെ. നല്ല കാലാവസ്ഥ, നല്ല തണുപ്പ്. ഈ മലപ്പുറം ഡിസ്ട്രിക്റ്റിലേക്ക് ഇരിക്കുന്ന ഒരു പത്ത് മിനിറ്റ് ഇവിടെ വന്നിരിക്കണം കേട്ടോ, ഒന്ന് ഒരു തണുപ്പ് ആസ്വദിക്കാൻ വേണ്ടിയിട്ടെങ്കിലും. ശരിക്കും ഊട്ടിയിലൊക്കെ പോയുള്ളൂ തണുപ്പില്ലേ അവിടെ.
അവിടെ കയറി നിൽക്കുമ്പോൾ നല്ല തണുപ്പുണ്ട്. ജലദോഷം പിടിച്ചില്ലേ കുറച്ച് സമയം?
ആ ജലദോഷം പിടിച്ചു, മൂക്കൊലിക്കാൻ തുടങ്ങി.
നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അല്ലേ ആയിട്ടുള്ളൂ ഇവിടെ വന്നിട്ട്. പക്ഷെ ജലദോഷം പിടിച്ച് തണുപ്പുണ്ട്.
തണുപ്പൊക്കെ
താഴ്ന്ന് കയറി വരുമ്പോ ചൂടെടുത്തിട്ട് വയ്യല്ലേ, ഇതൊക്കെ തണുക്കുക. നല്ല കാലാവസ്ഥ. ഇനി പോവാ, മഴ വരുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് നോക്കിയാ ഈ പാറണ്ടല്ലേ ജോയിന്റ് ചെയ്ത പോലെ
ആ അല്ലേ, ഒരു ജോയിന്റ് അടിച്ച പോലെ അല്ലേ,
ഈ ഈ രണ്ട് വാർപ്പുകൾ തമ്മിൽ കോൺക്രീറ്റ് ചെയ്തിട്ട് ഇതാക്കൂലേ, അതേപോലെ ഇവിടുന്ന് അങ്ങ് വരെ ഉണ്ട്.
അതേപോലെ അല്ലേ.
ഞാൻ കുറെ സമയം ഇത് ശ്രദ്ധിക്കുന്നു.
ആ താഴെ വരണ്ടോ നോക്കാം നമുക്ക്.
താഴെ വരെ ഉണ്ടാവും. വീഴണ്ടട്ടോ പോയിട്ട്.
താഴെ വരെ ഉണ്ടോ?
അങ്ങ് വരെ ഉണ്ടടി. എത്ര താഴോട്ട് പോകാൻ കഴിയില്ല കേട്ടോ, അങ്ങനെ പോകുന്നുണ്ട്.
താഴെ വരെ ഉണ്ട്.
അതിന് എത്ര പാറിന്റെ മേലായാലും വെള്ളം കണ്ടില്ലേ,
വെള്ളമുണ്ട്.
ഒരു കുളം. ഇവിടുത്തെ കുളം കണ്ടില്ലല്ലോ.
കുളം കണ്ടല്ലോ നമ്മൾ നേരത്തെ വരുമ്പോ.
പക്ഷെ ഇത് വേനലുണ്ടാവില്ല കേട്ടോ വെള്ളം.
വെള്ളമൊന്നുമില്ല. ഇപ്പൊ മഴ ഇടക്ക് പെയ്യുന്നോണ്ട്.